Hello guys, welcome back my YouTube channel. അപ്പോൾ ഇന്നെത്തിയിട്ടുള്ളത് malappuram ത്തൊരു പ്ലെയിൻ ഇറങ്ങിയത് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അത് കാണാനും വേണ്ടിയാട്ടോ ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഇതെവിടെയെന്ന് വെച്ചാൽ MBHൻ്റെ അടയും അതേപോലെ തന്നെ ബഡ്ജറ്റ് ഉണ്ടല്ലോ സൂപ്പർ മാർക്കറ്റ്, അതിൻ്റെ അടുത്തായിട്ടാണ് ഇതുള്ളത്. അപ്പോൾ ഞങ്ങൾ പ്ലെയിനിൽ കയറാൻ വേണ്ടി പോവുകയാണ്. അതിനായിട്ട് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. 50 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്. ഇത് ഈ പ്ലെയിനിൽ കയറാനും വേണ്ടി മാത്രമുള്ള ടിക്കറ്റാണ് കേട്ടോ. നമുക്കിതിൻ്റെ ഉള്ളിൽ കുറച്ച് റൈഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് നമ്മൾ സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ നമുക്ക് പ്ലെയിനിൽ കയറാം. അപ്പോൾ ഈ പ്ലെയിനിൻ്റെ ഉള്ളിൽ കയറിയ സമയത്ത് അവിടെ ഉള്ളവരൊക്കെ ഓരോ സീറ്റിലിരുന്നിട്ട് ഫോട്ടോസ് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ എടുക്കുന്നുണ്ട്. ഒരു സാധാരണ ഒരു പ്ലെയിനിൻ്റെ ഉള്ളിലുള്ള ആംബിയൻസ് തന്നെയാണ് ഇവരിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ എല്ലാവരും സീറ്റിലിരുന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവരോടെല്ലാവരോടും പറഞ്ഞ് നിങ്ങളെല്ലാവരും അവിടെ പോയിരിക്കുക, നമുക്ക് ഫോട്ടോ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് പിള്ളേരെല്ലാവരും കൂടെ പോയിരിക്കുകയാണ് സീറ്റിൽ. അതുപോലെ തന്നെ ഞാനും ഒന്ന് കയറി ഇരുന്നിട്ട് സെൽഫിയൊക്കെ എടുത്തിട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ ഇതിൻ്റെ ഉള്ളിലൊക്കെ. അങ്ങനെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾ നേരെ ചെന്നിറങ്ങുന്നത് ഇതുപോലുള്ളൊരു കാട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകളെ പരിചയപ്പെടാണ്ട്. ആദ്യം തന്നെ നമുക്ക് കാട്ടുമനുഷ്യരെയൊക്കെ കാണാം. അതുപോലെ തന്നെ ഒരുപാട് മൃഗങ്ങളെയും നമുക്ക് കാണാൻ പറ്റും. മൃഗങ്ങളെ അതിൻ്റെ സൗണ്ടോട് കൂടി അവരത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ മക്കൾക്കൊക്കെ കാണുമ്പോൾ ഭയങ്കര കൗതുകം തോന്നും. കാരണം അവരൊക്കെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. ആനൊക്കെ ചിഹ്നം വിളിക്കൊണ്ട് കാട്ടിലിരുന്നിട്ട്. അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്ത് കരടിക്കുട്ടനുണ്ട്. എല്ലാവരും തന്നെ ഈ കാട്ടിലുണ്ട്. മക്കൾ അതിൻ്റെ അടുത്തേക്ക് പോയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് എത്തിപ്പാളി നോക്കണൊക്കെ ഉണ്ട്, എന്താണിപ്പോൾ ഇയാൾ ചെയ്യണത് നോക്കാനും വേണ്ടി. അപ്പോൾ ചില മക്കൾ ഇതൊക്കെ കണ്ടിട്ട് പേടിച്ചിട്ട്, അതായത് ഇതിൻ്റെ സൗണ്ടൊക്കെ കേട്ട് അവർക്ക് പേടിയായിട്ട് കരയണ മക്കളുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ സിംഹത്തിൻ്റെയും കടുവയുടെയും ആനൻ്റെയൊക്കെ അടുത്ത് നിന്നിട്ട് സെൽഫിയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ആ സ്റ്റോളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ നേരെ എത്തുന്നത് ഇതുപോലൊരു സ്റ്റോളിലേക്കാണ്. ഇവിടെ ഒരുപാട് ഫിഷാണുള്ളത്, അക്വേറിയാണുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാ സ്റ്റോളിലും, അതായത് എല്ലാ എക്സ്പോയിലുള്ളത് പോലെ തന്നെ ഒരുപാട് ഫിഷുകളുണ്ട് ഇവിടെ. അപ്പോൾ നമുക്കിതൊക്കെ കാണാം. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പേരുകൾ അവർ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ അതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യണില്ല, കാരണം എനിക്ക് ഈ മീനുകളുടെ പേരൊന്നും ഒരുപാട് അറിയണമെന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഞങ്ങൾക്കൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാനുള്ളത് പെറ്റ്സുകളാണ്. ഇതുപോലത്തെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ അതൊക്കെ കാണാൻ. ഇതൊരു തരം എലിയാണ് കേട്ടോ. അതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടാകും. എലിയുടെ ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട് അപ്പുറത്ത്, അതായത് വൈറ്റ് ബ്ലാക്കിലൊക്കെ എന്താണ് ചെറിയ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ടാവും. പലതരം പക്ഷികളെ, അതേപോലെ തന്നെ എലികളെ, പൂച്ചകളെ, ഇതൊക്കെ തന്നെയാണുള്ളത്. അപ്പോൾ ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതൊക്കെ നമ്മുടെ സാധാരണ കോഴികൾ തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ എലിയാണെന്ന് തോന്നുന്നത്, ഒരു തരം എലി. അവർ നല്ല സുഖത്തിൽ കിടന്നുറങ്ങാണ് കേട്ടോ.
ഇതെല്ലാം തന്നെ നമ്മൾ സാധാരണ എക്സ്പോയിൽ കാണുന്ന ഓരോ ജീവികൾ തന്നെയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇതാക്കണ ഒരു തരം പക്ഷികൾ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചെറിയ ചെറിയ എലികളുണ്ട് എന്നുള്ളത്. ഇത് കണ്ടോ, ചെറിയതാട്ടോ, വലിയ കുഞ്ഞു കുഞ്ഞാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അണ്ണാറക്കണ്ണനാണ് ഈ കാണുന്നത്. കൂട്ടിൽ പരക്കം പായാണ്, എങ്ങനെയെങ്കിലും പുറത്ത് ചാടണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി. പിന്നെ എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമായിട്ടോ, ഈ ഒരു പക്ഷിനെ. നല്ല രസമുണ്ട് ഇത് കാണാൻ. ഇത് നമ്മളെ കാണുമ്പോൾ അങ്ങനെ കൊത്തിക്കൊണ്ടേ നടക്കുന്നുണ്ട്. ഫസന്റ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള മട്ടിൽ മൂപ്പര് സുഖമായിട്ട് കിടന്നുറങ്ങുകയാണെന്ന് അതുകൊണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് വലിയൊരു ജാടയോടുകൂടി മസിലൊക്കെ പിടിച്ച് നിൽക്കുകയാണ്, ഒന്നും മിണ്ടണ പോലില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങണ പോലില്ല എന്ന രീതിയിലാണ് നിൽക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള പൂച്ചക്കുട്ടികളെയും കണ്ടിട്ട് നമുക്ക് ഈ സ്റ്റാൾ വിടാം. പിന്നെ എത്തുന്ന സ്റ്റാൾ ഇതാണ്. നമ്മൾ സാധാരണ എല്ലായിടത്തും കാണുന്ന പോലെ തന്നെ ഇവിടെ കാണുന്നത് ഫസ്റ്റ് സെക്ഷൻ തന്നെ കാണുന്നത് അക്യുപ്രഷർ തെറാപ്പി എന്നുള്ളൊരു സെക്ഷനാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് പേരുണ്ട്, അവർ നമുക്കിതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. പക്ഷേ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലൊന്നും കയറിയില്ല. പിന്നെ ഉള്ളത് ജലശുദ്ധീകരണ സ്രോതസ്സ് എന്നുള്ള പറഞ്ഞൊരു സംഭവമാണ് കാണുന്നത് കൊണ്ട്. അപ്പോൾ ഇവിടെയും തന്നെ ഞങ്ങളങ്ങനെ കയറില്ല. ഇവർ നമ്മളെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കി തരും, അവരെ കോണ്ടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഒരുപാട് ഫാൻസി ഐറ്റംസാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ പോയിട്ട് അതേപോലെ തന്നെ ഹയർ എഡ്യൂക്കേഷന്, പിന്നെ അതേപോലെ തന്നെ ഇൻറ്റീരിയർ ഡിസൈനിങ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്, ഡെക്കറേഷന് പറ്റിയ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. പിന്നെ നേരെ ചെല്ലണത് നമ്മളെ പണ്ട് കാലത്തുള്ള മിഠായികൾ, ഒരുപാട് മിഠായികളുണ്ട് കേട്ടോ ഇവിടെ. അതായത് ഈ ജോക്കര, തേനിലാവ്, അതേപോലെ തന്നെ നമ്മളെ സിഗരറ്റ് മിഠായി, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒരുപാടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമുള്ള സെക്ഷനാണ് പായസം. പലതരത്തിൽ 4 തരം പായസമുണ്ട്. അതിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള പായസം തോന്നിയത് ചോക്ലേറ്റ് പായസമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പുറത്തേക്ക് ചാടാണ്. ഇവിടെ ഈ ഒരു സൈഡിലായിട്ട് ഒരുപാട് ഫാൻസി ഐറ്റംസ് ഉണ്ട്. ഞങ്ങൾ അതിലേക്കൊന്നും കയറിയില്ല, കാരണം അവിടേക്കൊക്കെ കയറിയാൽ എല്ലാവർക്കും ഓരോ സാധനങ്ങൾ വേണ്ടി വരും, വേണ്ടതും വേണ്ടാത്തതൊക്കെ വേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടൊന്നും കയറാതെ ഇങ്ങനെ വീഡിയോ ജസ്റ്റ് എടുത്തിട്ട് പോവുകയാണ് ചെയ്തത്. പിന്നെ ഞങ്ങൾ നേരെ ചെന്നത് ഈ റൈഡിങ്ങും കാര്യങ്ങളുള്ളിടത്തേക്കാണ്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒന്നിൽ കയറാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് കയറണത് മരണക്കിണറിലേക്കാണ് കേട്ടോ. മരണക്കിണറിൽ ഞങ്ങളെ കൂട്ടത്തിലുള്ള ആരും തന്നെ കയറിയിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും അതിലേക്ക് കയറാമെന്ന് പറഞ്ഞിട്ട് 80 രൂപ, ഒരാൾക്ക് 80 രൂപ ടിക്കറ്റ് എടുത്തിട്ടാണ് ഞങ്ങൾ കയറണത്. അങ്ങനെ അതിൻ്റെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിയതിൻ്റെ ശേഷമുള്ള കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. അതായത് 3 ബൈക്കും അതുപോലെ തന്നെ 2 കാറുകളാണ് റൈഡ് ചെയ്യണത്.
അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ അത്ഭുതം തന്നെയാണ് കേട്ടോ. കാരണം നമ്മളതവിടെ വലിയ കൂളായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പെട്ടെന്നാണ് ഈ വണ്ടി കയറുന്ന സമയത്ത് ഇതാകെ കുലുങ്ങും. അപ്പോൾ മക്കൾ പറഞ്ഞു നമുക്ക് വേഗം എന്താ താഴേക്ക് പോകുകയെന്ന് പറഞ്ഞിട്ട് അവർ കരയണൊക്കെ ഉണ്ട്. പക്ഷേ ആ സമയത്ത് നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാനൊന്നും പറ്റണില്ല. എന്നാലും ഇത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ താഴേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ഓരോരുത്തർ ഇവർക്ക് ക്യാഷൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ വാങ്ങിയിട്ടാണ് അവരിങ്ങനെ ബൈക്ക് ഓട്ടുന്നതൊക്കെ ചെയ്യണത്. എന്തായാലും ആ കാഴ്ച കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇതുപോലത്തെ ഒരു വണ്ടിയിൽ കയറി, ഒരു ട്രെയിൻ, കുട്ടികൾക്കൊക്കെ പറ്റുന്ന ഒരു ട്രെയിനിൽ ഞങ്ങൾ കയറി. അപ്പോൾ ഞങ്ങൾ ട്രെയിനിൽ പോവാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു എക്സ്പീരിയൻസ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒരു ഓപ്പൺ സ്റ്റേജ് ഉണ്ട്. ആ ഓപ്പൺ സ്റ്റേജിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും പാട്ട് പാടാം. അതുപോലെ തന്നെ അവർ വിളിക്കുന്ന സമയത്ത് നമ്മൾ പാട്ട് പാടാൻ ചെന്നാലോ അല്ലെങ്കിൽ ഡാൻസ് കളിക്കാൻ ചെന്നാലൊക്കെ അവർ പിന്നെ പ്രൈസും കാര്യങ്ങളൊക്കെ തരും. പിന്നെ അതേപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് അവർ ഓരോരോ സംഭവങ്ങൾ വിളിക്കും. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടേക്ക് വരിക എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് പിന്നെ വേദിയിലേക്ക് വിളിച്ചിട്ട് അവരെ സമ്മാനം കൊടുക്കും. ഇത് കസിൻ്റെ മോളാണ്, പാട്ടിനനുസരിച്ചിട്ട് ഡാൻസ് കളിക്കണം കേട്ടോ. അപ്പോൾ ഇവളെ വിളിക്കുന്നുണ്ട് സ്റ്റേജിലേക്ക്, പക്ഷേ അവൾ പോകാൻ മടിച്ചിട്ട് അവൾ പോകാതിരുന്ന്. എന്തായാലും ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പിന്നെ ഇവിടെ ഫുഡ് സ്റ്റാളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. കാരണം ഇവിടെ നിന്നാൽ ഇനിയും പണി കിട്ടും. മക്കൾ ഓരോന്ന് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ഫാമിലിയിലെ അംഗമാകുക. ഇനിയൊരു പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.